കഴിഞ്ഞ 10 വർഷക്കാലം india ഭരിച്ച ലോകത്തെ ഏറ്റവും കരുത്തനായ നേതാവ് എന്ന് ലോകം വാഴ്ത്തിയ നരേന്ദ്രമോദി TDPയുടെയും അല്ലെങ്കിൽ nitheesh kumarിന്റെയും മുന്നിൽ മുട്ടുമടക്കി നിൽക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് മോദിയെക്കുറിച്ച് വേണ്ടത്ര അറിവില്ല, അല്ലെങ്കിൽ BJP modi രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയില്ല, അതുമല്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ നിന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നതായിരിക്കാം. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്ലാൻ എയും ബിയും സിയും ഡിയും ഒക്കെ എപ്പോഴേ തയ്യാറായിട്ടുണ്ടാകും. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് നരേന്ദ്രമോദി നേരത്തെ വിചാരിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് തിടുക്കം പിടിച്ച് ഈ nitheesh kumarിനെ NDA പാളയത്തിൽ എത്തിക്കുന്നതും TDPയുമായും പവൻ കല്യാണിന്റെ പാർട്ടിയുമായും സഖ്യമുണ്ടാക്കുന്നതും. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം modi കാര്യങ്ങൾ കണക്കൂട്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉണ്ടാക്കുന്ന ഒരു സഖ്യത്തിന് ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നല്ലേ? ഉദാഹരണത്തിന് ഇപ്പോ തെലങ്കാനയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയുമായിട്ട് ചേർന്നൊരു സഖ്യമുണ്ടാക്കി BJP മത്സരിക്കുമ്പോൾ കുറച്ച് സീറ്റുകളിൽ BJP, കുറെ സീറ്റുകളിൽ TDP മത്സരിക്കും അല്ലേ? അപ്പൊ TDP സ്ഥാനാർത്ഥി നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ BJPക്കാരുണ്ടെങ്കിൽ അവരാർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്? ആ സ്ഥാനാർത്ഥിക്കായിരിക്കും. കാരണം NDA ആയിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അതുപോലെ BJP സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ TDPക്കാരുണ്ടെങ്കിൽ അവരാർക്ക് വോട്ട് ചെയ്യും? ആ BJP സ്ഥാനാർത്ഥിക്ക്. കാരണം അവിടെ അവർ NDA ആയിട്ടാണ് മത്സരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇലക്ഷന് മുമ്പേ ഉള്ള സഖ്യങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ ശേഷമുള്ള സഖ്യങ്ങളാണെങ്കിലോ, ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് india മുന്നണിയുടെ ഭാഗമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ബംഗാളിൽ കോൺഗ്രസുമായിട്ട് സീറ്റ് പങ്കുവച്ചിട്ടില്ല. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ കേരളത്തിൽ ഈ കോൺഗ്രസുമായിട്ട് സീറ്റ് പങ്കുവച്ചിട്ടില്ല. അപ്പൊ ഇത് ഇലക്ഷന് ശേഷം ഉണ്ടാവുന്ന ഒരു സഖ്യമാണ്. ആ സഖ്യവും ഇലക്ഷന് മുമ്പുണ്ടാവുന്ന സഖ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ അതൊരു പ്രശ്നം, ധാർമ്മികതയുടെ പ്രശ്നം അടക്കം അവിടെ വരുന്നുണ്ട്. ഇനി രണ്ടാമത്, TDPയും അല്ലെങ്കിൽ ഈ പറയുന്ന nitheesh kumarും കൂടെ ചേർന്നാൽ 29 സീറ്റേ ആവുള്ളൂ. എന്നാൽ മറുഭാഗത്ത് നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടികളെ അടർത്തിയെടുക്കാൻ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ വിചാരിച്ചാൽ അനായാസം സാധിക്കുമെന്ന് എത്രയോ വട്ടം അവർ തെളിയിച്ചിട്ടുണ്ട്. ഒരു കാര്യം ശരിയാണ്, ഈ BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് NDAയുടെ ഭാഗമായി കുറച്ച് സീറ്റുകൾ കിട്ടിയ പാർട്ടികൾക്ക് ഇത്തിരി ആശ്വാസമുണ്ടായിട്ടുണ്ടാകും. കാരണം അവർക്ക് ഒന്ന് രണ്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനങ്ങൾ കൂടുതൽ ചിലപ്പോൾ കിട്ടാം. ആ ഒരു മുന്നണിക്കകത്ത് അവർക്ക് കുറച്ച് വിലയും നിലയും ഒക്കെ വരും. മാത്രമല്ല അവരുടെ കൂടി സഹായത്തോടെ ആണല്ലോ BJP ഭരിക്കുന്നത് എന്നുള്ള ഒരു ചാരിതാർത്ഥ്യവും ഉണ്ടാകും. അതിനപ്പുറം നരേന്ദ്രമോദി ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, പണ്ട് നമ്മുടെ മൻമോഹൻ സിംഗ് ജിക്ക് പറ്റിയതുപോലെ നരേന്ദ്രമോദി ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആദ്യം ചന്ദ്രബാബു നായിഡുവിനെ വിളിക്കും, അത് കഴിഞ്ഞ് nitheesh kumarിനെ വിളിക്കും, എന്നിട്ട് ഞാനത് അങ്ങ് എടുത്തോട്ടെ സാറേ എന്ന് ചോദിക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതൊക്കെ നമ്മുടെ മലയാള മാധ്യമങ്ങൾ ചുമ്മാ അടിച്ചിറക്കുന്നതല്ലേ. modi ഇപ്പതാ മറ്റേ മോദിയുടെ മേൽ സമ്മർദ്ദം, അതാണ് ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു NDAയുടെ ഭാഗമാകേണ്ടത് ഈ TDPയുടെയും അതുപോലെ തന്നെ ഈ nitheesh kumarിന്റെയും കൂടി ആവശ്യമാണ്. കാരണം മറുഭാഗത്ത് പോയിട്ട് എന്ത് കിട്ടാനാണ്? അവിടെയാണെങ്കിൽ മന്ത്രിസ്ഥാനങ്ങൾക്കടി, അതുപോലെ സ്പീക്കർ സ്ഥാനത്തിനടി, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയാകാൻ അടി, എല്ലാത്തിനും അടി. അവിടേക്കാണ് പോകുന്നതെങ്കിൽ, india മുന്നണിയിലേക്കാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ അത് ഒരു കൊല്ലം പോലും തികയ്ക്കാൻ പോകുന്നില്ല ആ മന്ത്രിസഭ. അത് ഏറ്റവും നന്നായിട്ട് രാഷ്ട്രീയ പരിചയമുള്ള nitheesh kumarിനും ചന്ദ്രബാബു നായിഡുവിനും തന്നെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ NDA വിട്ടുപോകാൻ 99% അവർ തയ്യാറാവില്ല. ഇനി ഏതെങ്കിലും ഒരു പൊട്ടബുദ്ധി തോന്നി അങ്ങനെ ചെയ്താൽ തൊട്ടടുത്ത നിമിഷം BJP മറ്റേതെങ്കിലും രണ്ട് പ്രധാന പാർട്ടികളെ അടർത്തിയെടുത്ത് ഈ NDAയുടെ ഭാഗമാക്കി അധികാരം നിലനിർത്താനോ വേറെ രീതിയിൽ മുന്നണിയുമായി മുന്നോട്ട് പോകാനോ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത്രയും ഉറപ്പുള്ള സ്ഥിതിക്ക് ഇവിടെ പാർട്ടികൾക്കാണോ പഞ്ഞം? അധികാരത്തിലേക്ക് എത്താൻ ഒരു പവർഫുൾ പാർട്ടിയുടെ കൂടെ നിൽക്കാനായിരിക്കും എല്ലാവർക്കും താല്പര്യം. അതുകൊണ്ട് ഇവിടെ നരേന്ദ്രമോദി nitheesh kumarിന്റെയും അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന TDP Chandrababu നായിഡുവിന്റെയും ഒക്കെ താല്പര്യത്തിനനുസരിച്ച് ഭരിക്കുമെന്നൊക്കെ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറും മോഹം മാത്രമാണ്. അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾ കേരളത്തിൽ നോക്കൂ, ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ പിണറായി വിജയൻ അദ്ദേഹം ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ ലളിതമായിട്ട് നോക്കിയാൽ 99 സീറ്റുകളുണ്ട് LDFന്. പക്ഷേ CPIM ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ല ഇവിടെ. 62 സീറ്റുകളാണ് ഇവിടെ CPIM. കേവല ഭൂരിപക്ഷം വേണമെങ്കിൽ 71 സീറ്റ് വേണം. CPIക്ക് 17 സീറ്റോ മറ്റോ ഉണ്ട്. അപ്പോൾ CPIയുടെ കൂടി പിന്തുണ ഉണ്ടെങ്കിലേ ഇവിടെ കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന് നിലനിൽപ്പുള്ളൂ. ബാക്കിയുള്ള ഘടകകക്ഷികളെല്ലാം കൂടെ ചേർന്നാണ് ഈ 99 സീറ്റുകൾ LDFന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ ഇവിടെ ദുർബലനാണോ? പുള്ളി എത്ര പവർഫുൾ ആണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. എന്തുകൊണ്ടാണ്? കാരണം മെജോറിറ്റി ഉണ്ട്. കേവല ഭൂരിപക്ഷം എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. കേവല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ എന്ത് തീരുമാനവും ആ പാർട്ടിക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും കുറച്ചുകൂടി. പക്ഷേ മെജോറിറ്റി എന്ന് പറയുന്നതും ചെറിയ കാര്യമല്ല. 62 സീറ്റ് ഇവിടെ CPIM-നുണ്ട്. CPI പിന്തുണ പിൻവലിച്ചാലും അവർക്ക് പ്ലാൻ ബിയും സിയും ഒക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് കേരള കോൺഗ്രസിനെ നേരത്തെ തന്നെ ഇപ്പുറത്തേക്ക് എത്തിച്ചത്, ലീഗിന് നേരെ ഒരു ചൂണ്ടയെറിഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോ രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ്. എല്ലാ പാർട്ടികളും മെജോറിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പ്ലാൻ A, B, C എന്ന് പറഞ്ഞുണ്ടാവും. ഇതൊരു ദുർബലമായ ഒരു ഭരണാധികാരിയല്ല നരേന്ദ്രമോദി. മൂന്നാമത്തെ ടേമിലേക്കാണ് modi കയറുന്നത്. നോക്കൂ, നരേന്ദ്രമോദി പരാജയപ്പെടുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പ്രചാരണം. ഇപ്പൊ നരേന്ദ്രമോദിക്ക് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ല എന്നാണ് പ്രചാരണം. സംഗതി NDA വിജയിച്ചു, അവർ അധികാരത്തിലേക്ക് കയറാൻ പോകുന്നു. നരേന്ദ്രമോദി കരുത്തോടുകൂടി തന്നെ അധികാരത്തിൽ തുടരും. മിക്കവാറും പല പാർട്ടികളുടെയും കുറെ MP-മാരെ തീർച്ചയായിട്ടും അവരിങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തും എന്നുള്ളതാണ് ഇതിനകത്ത്. അതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. പക്ഷേ BJP അത് ചെയ്യും. അത് ചെയ്യുന്നൊരു ചരിത്രം അവർക്കുണ്ട്. പല പാർട്ടികളിലുമുള്ള അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിച്ച പലരും BJP പാളയത്തിലേക്ക് എത്തും. പിന്നെ കൂടുതൽ ഡിമാൻഡ് ഇടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ TDPയും അതുപോലെ തന്നെ nitheesh kumarും ഒക്കെ പുറത്തു പോകും. അവരുടെ പാർട്ടികളിലെ തന്നെ പകുതി MP-മാർ BJPയിൽ അങ്ങ് നിൽക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. ഇത് nitheesh kumarിനും അറിയാം, TDPക്കും അറിയാം. അതുകൊണ്ട് കൂടുതൽ അഭ്യാസങ്ങളൊന്നും കാണിക്കാൻ നിൽക്കില്ല അവർ. അവർ BJPയോടൊപ്പം നിന്നുകൊണ്ട് NDAയുടെ നേതൃത്വത്തിൽ ശക്തമായി ഭരിക്കാൻ, അവർക്ക് അവരുടെ അധികാരങ്ങൾ നേടിയെടുക്കാനും ഭരിക്കാനും ഒക്കെ ആയിരിക്കും അവർ ശ്രമിക്കുക. അതിനപ്പുറം വലിയ അഭ്യാസങ്ങളിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ആവതില്ല. അതാണ് കാരണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.